നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ രണ്ട് കേസിലും കൊല്ലം വിജിലൻസ് കോടതി ജാമ്യത്തിൽ വിട്ട് ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പിണറായി സർക്കാരിനെതിരെയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമായ എസ് ഐ ടിക്കെതിരെയും അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെടുത്തി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്ത്രിക്ക് യാതൊരു തരത്തിലും പങ്കില്ല എന്ന് കൊല്ലം വിജിലൻസ് കോടതി ഇന്നലെ തന്ത്രിയുടെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന വേളയിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധിപ്പിക്കുന്ന തരത്തിൽ തന്ത്രിക്കെതിരെ ഏതെങ്കിലും തെളിവിന്റെ ഒരു കണിക പോലും, ഒരു തരി പോലും കണ്ടെത്താൻ എസ് ഐ ടിക്ക് സാധിക്കാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയൻ സർക്കാരും എസ് ഐ ടിയും കൂടി ചേർന്ന് തന്ത്രിയെ കുടുക്കുകയായിരുന്നു എന്ന് തന്നെയാണ് തന്ത്രി തന്റെ ജാമ്യ ഹർജിയിൽ കൊല്ലം വിജിലൻസ് കോടതിയിൽ ബോധിപ്പിച്ചത്. പൂർവ്വ വൈരാഗ്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്, പിണറായി വിജയൻ സർക്കാരിന് തന്നോടുള്ള പൂർവ്വ വൈരാഗ്യം തന്നെയാണ് തന്നെ ഈ കേസിൽ കുടുക്കിയത് എന്നാണ് തന്ത്രി തന്റെ ജാമ്യ ഹർജിയിൽ വ്യക്തമാക്കിയത്. നവോത്ഥാന നായകനാകാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചമഞ്ഞിറങ്ങിയതിന്റെ, അതായത് ശ്രീനാരായണ ഗുരുവിനെ പോലെ, അയ്യങ്കാളിയെ പോലെ, ഡോക്ടർ പൽപ്പുവിനെ പോലെ കേരളത്തിലെ നവോത്ഥാന നായകന്മാരുടെ നിരയിലേക്ക് ഉയരുന്നതിന് വേണ്ടി പിന്നീട് ചരിത്രം തന്നെ നവോത്ഥാന നായകൻ എന്ന് അടയാളപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി തൊഴുവിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നത്. ഇതിന് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് സമ്പാദിക്കുന്നതിന് വേണ്ടി ശബരിമലയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയിൽ നൽകിയിരുന്ന അഫിഡവിറ്റ് പിൻവലിപ്പിക്കുകയും അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിനെ കൊണ്ട് ശബരിമലയിൽ പുതിയൊരു അഫിഡവിറ്റ് കൊടുക്കുകയും ചെയ്തു. അതായത് ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് സർക്കാർ എതിരല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എതിരല്ല എന്ന രീതിയിലുള്ള സത്യവാങ്മൂലമാണ് അന്ന് കൊടുപ്പിച്ചത്. ഈ സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിൽ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രത്യേകതകൾ സുപ്രീം കോടതിയുടെ മുന്നിൽ സമർപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തുകയും അങ്ങനെ ആരാധനാ സ്വാതന്ത്ര്യം എല്ലാ ആളുകൾക്കും ആവശ്യമാണ്, ലിംഗസമത്വം ആവശ്യമാണ്, ജാതി ഭേദം മതഭേദമന്യേ ശബരിമലയിൽ വിശ്വാസികളായ സ്ത്രീകൾക്കും പുരുഷർക്കും ഒരു ഒരുപോലെ തന്നെ ആരാധനാ സ്വാതന്ത്ര്യം അനുവദിക്കണം എന്ന് കാണിച്ചുകൊണ്ട് സുപ്രീം കോടതി ഒരു ഉത്തരവിടുകയുണ്ടായി. ഈ ഉത്തരവിന്റെ മറവിലാണ് നവോത്ഥാന നായകനാകാൻ വേണ്ടി ചമഞ്ഞുകൊണ്ട് പിണറായി വിജയൻ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി തൊഴുവിക്കാൻ വേണ്ടി തുനിഞ്ഞത്. ഇതിനെ താൻ തന്ത്രി എന്ന രീതിയിൽ എതിർത്തിട്ടുണ്ടായിരുന്നു. അതായത് ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കുകയാണെങ്കിൽ ആ നിമിഷം നടയടിച്ച് പുണ്യാഹം കഴിച്ച് താൻ മലയിറങ്ങും എന്ന് തന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. അതേ തുടർന്ന് അന്ന് ആ ശ്രമം ഉപേക്ഷിക്കുകയും പിന്നീട് സുപ്രീം കോടതിയുടെ ഉത്തരവുമായി വന്നാണ് പിണറായി വിജയൻ രായ്ക്ക് രായ്മാനം സ്ത്രീകളെ പോലീസിന്റെ യൂണിഫോം ഇടുവിപ്പിച്ചുകൊണ്ട് ശബരിമലയിൽ ദർശനം നടത്തിയത്, ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചത്. ഇതിന് താൻ എതിരായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പിണറായി പൂർവ്വ വൈരാഗ്യം കൊണ്ട് ഉൾപ്പെടുത്തിയത്, തന്നെ പ്രതിയാക്കിയത് എന്നാണ് തന്ത്രി തന്റെ ജാമ്യ ഹർജിയിൽ സൂചിപ്പിച്ചിരുന്നത്. പിണറായി വിജയൻ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിലാണ് സ്ത്രീകളെ ശബരിമലയിൽ കയറ്റി തൊഴിപ്പിച്ചതെങ്കിൽ പോലീസിന്റെ യൂണിഫോം ഇടുവിപ്പിച്ചുകൊണ്ട് പോലീസിന്റെ സംരക്ഷണയിൽ സ്ത്രീകളെ നടയിൽ കൊണ്ടുവന്ന് തൊഴുവിക്കാൻ സുപ്രീം കോടതിയുടെ ഉത്തരവിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് കൂടിയാണ് ജനങ്ങൾ അന്നേ തന്നെ പിണറായി വിജയനോട് ചോദിച്ചിരുന്നത്.
എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നോടുള്ള പൂർവ്വ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്നെ കുടുക്കിയത് എന്നാണ് തന്ത്രി പറഞ്ഞിരിക്കുന്നത്. പിണറായി വിജയനെതിരെയും പിണറായി വിജയൻ സർക്കാരിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ടാണ് തന്ത്രി തന്റെ ജാമ്യ ഹർജിയിൽ ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനെ വെട്ടിലാക്കുന്നതായിരുന്നു. മറ്റൊരു കാര്യം കൂടി തന്ത്രി തന്റെ ജാമ്യ ഹർജിയിൽ തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് തന്ത്രി കണ്ഠരര് രാജീവരാണ് എന്ന് പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിക്കാരും പറഞ്ഞ് പരത്തുന്നുണ്ടായിരുന്നു. എസ് ഐ ടിയും പിണറായി വിജയനും കുടപിടിച്ചുകൊണ്ട് ഇത് തന്നെ പറയുന്നുണ്ടായിരുന്നു എന്നാണ് തന്ത്രി തന്റെ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്റെ ശുപാർശയിലല്ല ശബരിമലയിൽ എത്തിയത് എന്നുള്ള രഹസ്യം പിണറായി വിജയനും എസ് ഐ ടിയും മറച്ചു വെച്ചു. കാരണം അവരത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിതാവ് ശബരിമലയിൽ മുൻപ് കീഴ്ശാന്തിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാര്യ പിതാവും ശബരിമലയിൽ കീഴ്ശാന്തിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തന്ത്രി എടുത്തു പറയുകയുണ്ടായി. മാത്രമല്ല, പോറ്റിയുടെ പിതാവിന്റെ സഹോദരൻ ശബരിമലയിൽ ഗാർഡായി ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരം വിവരങ്ങൾ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇത് പിണറായി വിജയൻ അറിയാമായിരുന്നു. എന്നിട്ടും രണ്ടായിരത്തി നാലിൽ തന്റെ ഒത്താശയോട് കൂടിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വന്നത് എന്ന് ഇവർ കള്ളപ്രചരണം നടത്തുകയായിരുന്നു. സത്യം ഒളിച്ചു വെക്കുകയായിരുന്നു പിണറായി വിജയനും എസ് ഐ ടിയും. ആ രഹസ്യം ഒളിച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് തന്ത്രി കണ്ഠരര് രാജീവരാണ് എന്നുള്ള കള്ളപ്രചരണം നടത്തിയത് എന്നുകൂടി തന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫലത്തിൽ ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിനെതിരെ നിലകൊണ്ട ശക്തമായ നിലപാടെടുത്ത തന്ത്രിക്കെതിരെയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികാരം തന്നെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിയെ പെടുത്തിയത് എന്നാണ് തന്ത്രി തന്റെ ജാമ്യ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സ്വാഭാവിക ജാമ്യം പോലുമല്ല തന്ത്രിക്ക് ലഭിച്ചിരിക്കുന്നത്. സ്വാഭാവിക ജാമ്യം എന്ന് പറഞ്ഞാൽ ഒരാളെ പ്രതി ചേർത്തുകൊണ്ട് ഏതെങ്കിലും അന്വേഷണ ഏജൻസി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചില്ല, അല്ലെങ്കിൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അയാൾക്കെതിരെ തൊണ്ണൂറ് ദിവസത്തിനകം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് ലഭിക്കുന്ന ജാമ്യത്തെ സ്വാഭാവിക ജാമ്യം എന്ന് പറയാൻ പറ്റും, സ്റ്റാറ്റ്യൂട്ടറി ബെയിൽ എന്ന് പറയാൻ പറ്റും. എന്നാൽ നാൽപ്പത് ദിവസം മാത്രമാണ് തന്ത്രിക്ക് ജയിലിൽ കഴിയേണ്ടി വന്നത്. തന്ത്രിക്കെതിരെ എന്തിനാണ് കേസെടുത്തത്, എന്തടിസ്ഥാനത്തിലാണ്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത് എന്ന് കൊല്ലം വിജിലൻസ് കോടതി എസ് ഐ ടി ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ ശക്തിയുക്തമായ ന്യായയുക്തമായ യാതൊരു തരത്തിലുള്ള നടപടികളും അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള തെളിവുകളും കോടതിക്ക് മുമ്പിൽ ഹാജരാക്കുവാൻ എസ് ഐ ടിക്ക് സാധിച്ചില്ല എന്നുള്ളത് എസ് ഐ ടി പിണറായി വിജയന് കൂട്ടുനിന്നുകൊണ്ട് പിണറായി വിജയന്റെ താല്പര്യപ്രകാരമാണ് സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രിയെ കുടുക്കിയത് എന്നുള്ളത് കൃത്യമായി കോടതിക്ക് വ്യക്തമാകുകയായിരുന്നു. തെളിവുകൾ എവിടെ, എന്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്, ജയിലിട്ടത് എന്ന് കൊല്ലം വിജിലൻസ് കോടതി ചോദിച്ചപ്പോൾ എസ് ഐ ടി ഉദ്യോഗസ്ഥർ തൊട്ടും തൊടാതെയും അവിടെയും ഇവിടെയും പെടാതെ ചില ഉത്തരങ്ങൾ പറഞ്ഞ് ഒഴിയുകയായിരുന്നു, തടിതപ്പുകയായിരുന്നു. പിന്നീട് അവർ പറഞ്ഞത് തന്ത്രി ദേവന്റെ അനുജ്ഞ നിറവേറ്റിയില്ല എന്നുള്ളതാണ്. ദേവന്റെ അനുജ്ഞ എന്ന് പറഞ്ഞാൽ ശബരിമല ശാസ്താവ്, അതായത് അയ്യപ്പന്റെ അനുജ്ഞ നിറവേറ്റിയില്ല എന്നുള്ളത്. അതെങ്ങനെയാണ് എസ് ഐ ടിക്ക് മനസ്സിലായത്? എസ് ഐ ടി അയ്യപ്പനെ ചോദ്യം ചെയ്തോ, അയ്യപ്പന്റെ മൊഴിയെടുത്തോ? അങ്ങനെയാണോ അയ്യപ്പൻ അയ്യപ്പന്റെ അനുജ്ഞ തന്ത്രി നിറവേറ്റിയില്ല എന്നുള്ളത് എസ് ഐ ടിക്ക് മൊഴി കൊടുത്തത്? ഇത്രത്തോളം ബാലിശമായ ഒരു അന്വേഷണ ഏജൻസിയുടെ മൊഴികൾ കൊല്ലം വിജിലൻസ് കോടതി ആദ്യമായി കേൾക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇത് ചരിത്രത്തിൽ തന്നെ ആദ്യമാണ് എന്നാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ നടപടിക്രമങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും നാൽപ്പത് ദിവസക്കാലം തന്ത്രിയെ ജയിലിലിട്ടതിന് എസ് ഐ ടിയും മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി സർക്കാരുമെല്ലാം മറുപടി പറയേണ്ട അവസ്ഥ പിന്നീട് ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും തന്ത്രിക്കെതിരെ പിണറായി വിജയനും പിണറായി വിജയൻ സർക്കാരും ഗൂഢാലോചന നടത്തി തന്നെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ യാതൊരു തരത്തിലുള്ള തെളിവുകളുമില്ലാതെ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. ഇതിന് എസ് ഐ ടിയും പിണറായി വിജയന്റെ താല്പര്യങ്ങൾക്കൊപ്പം കൂട്ടുനിന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് തന്നെയാണ് തന്ത്രിയും വ്യക്തമാക്കിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് എസ് ഐ ടി സംഘത്തെ രൂപീകരിച്ചതെങ്കിലും എസ് ഐ ടി റിപ്പോർട്ടുകൾ, അന്വേഷണ റിപ്പോർട്ടുകൾ ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പിലാണ് സമർപ്പിക്കുന്നതെങ്കിലും എസ് ഐ ടി എന്ത് അന്വേഷിക്കണം, ഏത് തരത്തിലുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കണം എന്ന് തീരുമാനിക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയനാണ് എസ് ഐ ടിയെ നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ താല്പര്യപ്രകാരമാണ് എസ് ഐ ടി കേസുകൾ അന്വേഷിക്കുന്നത് എന്ന് നേരത്തെ പ്രതിപക്ഷവും ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തന്ത്രിയുടെ വാക്കുകളിലൂടെ അല്ലെങ്കിൽ തന്ത്രി ജാമ്യ ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലൂടെ ഇത് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. തന്ത്രി കൊല്ലം വിജിലൻസിൽ കോടതിയിൽ നൽകിയിരുന്ന ജാമ്യ ഹർജിയിൽ നൽകിയിരുന്ന ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും പിണറായി വിജയനും എസ് ഐ ടിയും ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയത് തന്ത്രി കണ്ഠരര് രാജീവര് മുഖാന്തരമാണ് എന്നുള്ളത് കൃത്യമായി തന്നെ പൊളിഞ്ഞിരിക്കുന്നു. ആ രഹസ്യം തന്നെയാണ്. അതായത് പോറ്റിയുടെ ഭാര്യാപിതാവും പോറ്റിയുടെ പിതാവും പിതാവിന്റെ സഹോദരനുമെല്ലാം ശബരിമലയിൽ നേരത്തെ സേവനമനുഷ്ഠിച്ചിരുന്നു എന്നുള്ള രഹസ്യം എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അത് ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ അറിയാമായിരുന്നു, മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ അറിയാമായിരുന്നു. ഇത്തരം രഹസ്യങ്ങൾ മൂടി വെച്ചുകൊണ്ട് തന്നെയാണ് തന്ത്രിയാണ് പോറ്റി പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് എന്നുള്ള വസ്തുതകൾ നാടുനീളെ പ്രചരിപ്പിച്ചത് പിണറായി വിജയന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ പൊതുജനം വിശ്വസിക്കുന്നത് മറ്റൊന്നാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് കടന്നു ചെല്ലും. എസ് ഐ ടി Kadakampally Surendran ഒരു തവണ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുകയാണെങ്കിൽ തീർച്ചയായും കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റിലാകും. ഈ അറസ്റ്റ് ഒഴിവാക്കുന്നതിന് വേണ്ടി, ശബരിമല സ്വർണ്ണക്കൊള്ള വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി പിണറായി വിജയന്റെ താല്പര്യപ്രകാരം എസ് ഐ ടി നിന്നുകൊടുക്കുകയും തന്ത്രിയെ യാതൊരു തരത്തിലുള്ള തെളിവുകളുമില്ലാതെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. തന്ത്രി തന്റെ ജാമ്യ ഹർജിയിൽ കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നതും ഇത് തന്നെയാണ്. പിണറായി വിജയന്റെ ഒത്താശയ്ക്കനുസരിച്ച് എസ് ഐ ടി തന്നെ പ്രതിയാക്കുകയായിരുന്നു എന്ന് തന്നെയാണ് തന്ത്രി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിന് മുഖ്യമന്ത്രി പിണറായി വിജയനും എസ് ഐ ടിയും എല്ലാം വരും കാലത്ത് കോടതിയിൽ മറുപടി പറയേണ്ടതായി വരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരിക്കും ഇനി ഇതേ തുടർന്നുള്ള നടപടികൾ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.